ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ എപ്പോഴും കണ്ണടച്ചുള്ളൊരു വിശ്വാസമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാണപ്പെടാത്ത ഒന്ന് വിശ്വസിച്ചുള്ളൊരു എടുത്തുചാട്ടമാണ് എപ്പോഴും ദൈവവിശ്വാസം. ഇനി വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന അർത്ഥമില്ലല്ലോ. അത് വിശ്വസിക്കേണ്ട കാര്യമില്ല, നമ്മുടെ അറിവാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം, എൻ്റെ കയ്യിലിരിക്കുന്നത് ഇതൊരു പുസ്തകമാണെന്നോ ഇതൊരു കുറേ പേപ്പറുകളുടെ സമാഹാരമാണെന്നോ ഇനി ഈ പുസ്തകം ബൈബിളാണെന്നോ എനിക്ക് പ്രത്യേകിച്ച് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എനിക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, എനിക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇതൊരു പുസ്തകമാണെന്നും പേപ്പറാണെന്നും ഇത് ബൈബിളാണെന്നും. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് അറിയുന്നതിനെ എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെ പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല, നമ്മുടെ അറിവാ. എന്നാൽ ചിലപ്പോൾ കാണാൻ പറ്റാത്തപ്പോ, അനുഭവിക്കാൻ സാധിക്കാത്തപ്പോ നമ്മൾ ഈ പറഞ്ഞ ചില കാര്യങ്ങളിൽ വിശ്വസിക്കുമ്പോഴാണ് അതിന് വിശ്വാസം എന്ന് പറയുക. നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ തന്നെയാണ്. ചിലപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റണില്ല, ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ കരുതലും മനസ്സിലാക്കാൻ പറ്റണില്ല, കാണില്ല, അത് ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലത്. പക്ഷെ അവിടെയും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം അറിയാണ്ട് എൻ്റെ ജീവിതമൊന്നും സംഭവിക്കുന്നില്ല എന്നെനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ, എന്ന ബോധ്യത്തോടെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? അതാണ് വിശ്വാസം. അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ മാതൃക നമ്മൾ കാണുന്നത് ദാവീദ് രാജാവിലാണ്. നമുക്ക് ഏറെ പരിചിതമായിട്ടുള്ള സങ്കീർത്തനം 23-ാം സങ്കീർത്തനം. ആ സങ്കീർത്തന പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. മരണത്തിൻ്റെ മുമ്പിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ പാടുന്ന പാട്ടാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ അവിടെ 4-ാമത്തെ വാക്യം ദാവീദ് രാജാവ് പറയുവാണ്, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല, അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പായിരുന്നു. ശരിക്കും ഇവിടെ കർത്താവിൻ്റെ സഹായവും കർത്താവിൻ്റെ സാന്നിധ്യവും അവിടെ അനുഭവിക്കാൻ പറ്റണില്ല. പക്ഷെ അവിടെ ദാവീദ് പറയുവാണ്, കർത്താവിൻ്റെ കൂടെയുള്ളതിനാൽ മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് നടക്കുന്നതെങ്കിലും എനിക്ക് ഭയമില്ല, ദൈവത്തിൻ്റെ ഊന്നുവടി, ദൈവത്തിൻ്റെ ദണ്ഡ് എനിക്ക് ഉറപ്പേക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യമൊന്നുമില്ല, കാണാനില്ല. പക്ഷെ കാണാനില്ലാത്തപ്പോഴും വിശ്വസിക്കുകയാണ്, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അദൃശ്യനായിട്ട് ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ വിശ്വാസമാണ് അവനെ വലിയ ഉന്നതങ്ങളിലേക്കും ദൈവാനുഗ്രഹങ്ങളിലേക്കും നയിച്ചത്. അപ്പം അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട നമ്മുടെ ജീവിതം നമുക്കിനി വിശ്വസിക്കാം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. കാണാൻ പറ്റണില്ല, അനുഭവിക്കാൻ പറ്റണില്ല, കാണാൻ പറ്റിയില്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റിയില്ല, ഞാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എനിക്ക് വേണ്ട സമയത്ത് തക്ക സമയത്ത് എൻ്റെ ജീവിതത്തെ ഇടപെട്ടുകൊണ്ട് എന്നെ നയിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഈ വിശ്വാസം നമ്മൾ ഉറക്കട്ടെ. ആ വിശ്വാസം നമ്മൾ ഉറയ്ക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നും, ദൈവത്തെ ആരാധിക്കാൻ തോന്നും, ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ തോന്നും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.